നമസ്കാരം, എന്റെ പേര് രതീഷ് കുമാർ, മാഹി ഫയർ സ്റ്റേഷൻ സ്റ്റേഷൻ ഓഫീസറാണ്. എല്ലാവർക്കും മയ്യഴി അമ്മ ത്രേസ്യ പുണ്യവതിയുടെ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫയർ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഫയർ സർവീസ് പോയിന്റ് ഓഫ് വ്യൂവിലെ ഈ പെരുന്നാളിനെ നമ്മൾ കാണുമ്പോൾ അത് ഇവിടെ എത്തുന്ന ഭക്തരുടെ ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ പ്രത്യേകം ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തരും ഇവിടെയുള്ള അമ്യൂസ്മെന്റ് പാർക്കുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റ്, സ്നാക്സ് സെന്ററുകൾ എന്നിവിടങ്ങളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് അതിന്റെ നടത്തിപ്പുകാരും അതുപോലെ തന്നെ അത് ഉപയോഗിക്കുന്നവരും ഏറെ ശ്രദ്ധാലുക്കളാവണം എന്നാണ് എനിക്ക് ആദ്യമേ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ഏരിയയെ സംബന്ധിച്ചിടത്തോളം മദ്യം സുലഭമായി കിട്ടുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തരും അങ്ങനെ അത് ഉദ്ദേശിച്ചല്ല എത്തുന്നതെന്നറിയാം. ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേരുന്നത്. ചില ആളുകൾ അത് ആ മദ്യത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില വിക്രിയകൾ ഇവിടെ കാണിക്കാറുണ്ട്. എല്ലാവരും ആ കാര്യത്തിൽ ഒരു ശ്രദ്ധാലുക്കളായിരിക്കണമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ബീഡി തുണ്ട് മതി ഒരു വലിയൊരു ഫയർ ഉണ്ടാവാൻ. കാരണം അത്രയും ജനങ്ങൾ ഒരേ സമയം ഇവിടെ മയ്യഴിയിൽ എത്തിച്ചേരുകയാണ്, ഭക്തജനങ്ങൾ. അപ്പം നമ്മുടെ ഒരു അശ്രദ്ധ, ചെറിയൊരു അശ്രദ്ധ കൊണ്ട് വലിയൊരു ആപത്ത് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി മയ്യഴി ഫയർ സർവീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്നു. നന്ദി.